Chandra, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
കേരളത്തിലെ പിണറായി വിജയന്റെ ഭരണത്തിനെ കുറിച്ചുള്ള അഭിപ്രായം.
അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ
എനിക്ക് അവനെ പറ്റി പറഞ്ഞ ഭയങ്കര വൃത്തികെട്ടവൻ.
വികസനം എന്ന് പറഞ്ഞാൽ കൊള്ള നടത്തുകയും അഴിമതിയും മറ്റുമാണ് നടത്തുന്നത്. അതല്ല വേണ്ടത്. ജനങ്ങൾക്ക് ആവശ്യമുള്ളത് ചെയ്യുന്നില്ല.
എന്താ ഉറക്കം വരുന്നു.
എല്ലാപ്പെട്ട സാധാരണപ്പെട്ട ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മുമ്പോട്ട് പോകുന്നൊരു ഗവൺമെന്റ്. ആ ഗവൺമെന്റിനാണ് കേരളത്തിലാദ്യമായി ചരിത്രത്തിലാദ്യമായി ഒരു തുടർഭരണം ഉണ്ടായത്.
ഇനിയൊരു തുടർഭരണം
തീർച്ചയായിട്ടും ഇനിയും തുടർച്ചയുണ്ടാവും. കാരണം സമാനതകളില്ലാത്ത വികസനങ്ങളും സമാനതകളില്ലാത്ത ക്ഷേമ പ്രവർത്തനങ്ങളും കൊണ്ട് ഈ ഗവൺമെന്റ്
ക്ഷേമ പ്രവർത്തനം പറഞ്ഞപ്പോഴാണ് ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായല്ലോ.
അല്ല, അത് പിന്നെ
2 മാസത്തെ കുടിശ്ശിക ഉള്ളത് അത് ഈ ഗവൺമെന്റ് കൊടുത്തു തീർക്കും. വലിയ നിലയിൽ
6 മാസം 6 മാസം.
രണ്ടല്ല,
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കെറ്റി പോകും.
6 മാസം 6 മാസം
6 മാസത്തെ കുടിശ്ശികയൊന്നും ഇല്ല.
വീട്ടിൽ പെൻഷൻ മേടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചു നോക്കിയാൽ മതി. 6 മാസത്തെ
ആയിക്കോട്ടെ.
അപ്പൊ നീ ആത്മാർത്ഥമായിട്ട് മണ്ടനാണല്ലേ?
കേന്ദ്ര ഗവൺമെന്റ് സാമ്പത്തികമായി ഒരു സംസ്ഥാന ഗവൺമെന്റിനെ ഞെരുക്കുമ്പോ അതിന്റെ ഇടയിൽ നിന്നും ജനങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്കകത്ത് ഇടപെടാനായിട്ട് ഗവൺമെന്റ് സാധിക്കും.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
വിലവർധന ഒരു പ്രശ്നമായിട്ട് പറയുന്നു. വിലവർധന
അതൊന്നും എനിക്കറിയാൻ മേല.
57,000-ലധികം കോടി രൂപയാണ് കേന്ദ്രത്തിന് കിട്ടാനുള്ള വിഹിതം കേന്ദ്രം തടഞ്ഞു.
വിലവർധനയാണ്
തന്നെന്നാണ് കേട്ടോ. നിർമ്മലാ സീതാരാമൻ പറയുന്ന എല്ലാം തന്നെന്നാ.
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
ഇനി ഒരു തുടർഭരണം ഇവർക്ക് കിട്ടുമോ എന്നുള്ളൊരു ആത്മപരിശോധന നടത്തിയാൽ ഇന്ന് വൈകിട്ട് 3 മണിക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഒരു സംശയം വേണ്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനമായിരിക്കും ഇന്ത്യയിൽ.
ജനസംസാരം അങ്ങനെ.
നിങ്ങൾ ഇപ്രാവശ്യം 99 പിടിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം 140 പിടിക്കും.
ഉറപ്പാണ് വികസനം, ഉറപ്പാണ് LDF.
പറ്റുന്ന സാഹചര്യമാണ്.
കമ്മ്യൂണിസ്റ്റ് ഇവിടെ ഇല്ലാണ്ടാവും, കമ്മ്യൂണിസ്റ്റ് ഇവിടെ ഇല്ലാണ്ടാവും എന്ന് പറഞ്ഞു. ബംഗാളി എന്താ നടന്നേ? ബംഗാളി എന്താ നടന്നേ? ബംഗാളി
എന്താണ്?
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ബംഗാളി എന്താണെന്ന് ഞാൻ പറയാം. 31 വർഷത്തിൽ അടുപ്പിച്ച് ഭരിച്ചു. ഇപ്പൊ അവിടുത്തെ ബൂത്ത് ഓഫീസ് പോലെ BJP ഓഫീസായി മാറിയിരിക്കുന്നു. അതാ ബംഗാളി നടക്കുന്നത്.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.